അടിച്ച് നിന്റെ 32 പല്ല് ഞാൻ പറിക്കാത്ത അല്ലെങ്കിൽ അടിച്ച് നിന്റെ അണപ്പല്ല് തെറിപ്പിക്കുമെന്ന് എന്നോട് പറയാനിരിക്കുന്നവരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എനിക്കിനി 32 പല്ലില്ല, 28 പല്ലുള്ളൂ ഗായ്സ്. എന്റെ വിസ്ഡം ടൂത്ത് അഥവാ അണപ്പല്ല് അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ പല്ല് ഞാനതങ്ങ് പറിച്ചെടുത്തു. അതുകൊണ്ട് ഇനി കുറച്ച് നാളെങ്കിൽ കുറച്ച് വിജ്ഞാനമൊക്കെ കുറവായിരിക്കും കേട്ടോ. കാവടി തുള്ളിയാണ് ഞാൻ സർജറിക്ക് പോയത്. തിരിച്ച് സെഡേഷന്റെ പവറിൽ ഞാൻ വീൽ ചെയറിലാണ് വീട്ടിലേക്ക് വന്നതെന്ന് മാത്രം. കുഞ്ഞുനാളിൽ പല്ല് പറിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പം തന്നെ റെഡി ആവുമല്ലോ, ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ അതങ്ങോട്ട് ഓക്കെ ആകും. അത് പ്രതീക്ഷിച്ചാണ് ഞാൻ പോയത് ഈ പ്രായത്തിൽ പല്ല് പറിക്കാനായിട്ട്. പക്ഷെ വിചാരിച്ച പോലെ അല്ലാട്ടാ, വലിയ സുഖമൊന്നുമില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അതേ കാണാൻ പാടില്ലേ, ഇതുപോലെ കരച്ചും പിഴിച്ചൊക്കെ കഴിക്കേണ്ട വന്നു ഒരാഴ്ച. അതുകൊണ്ട് എനിക്ക് സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങോട്ട് വരാൻ പറ്റിയില്ല. പല്ല് പറിക്കണേക്കാൾ മുമ്പ് സർജന്റെ അടുത്ത് ഞാൻ ചോദിച്ചിരുന്നു, എനിക്ക് ആ പറിച്ചു കഴിയുമ്പോൾ പല്ലുകൾ എനിക്കും തന്നയക്കും, എന്റെ ഓർമ്മയ്ക്ക് സൂക്ഷിക്കാനാണെന്ന്. എന്റെ ഉദ്ദേശം വേറെയായിരുന്നു. പല്ല് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അത് വീടിന്റെ ഓടിന്റെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പുതിയ പല്ല് വരുന്നതാണല്ലോ കൊച്ചുനാളോട്ട് നമ്മൾ ശീലിച്ചേക്കുന്നതും കേട്ടേക്കുന്നതും. അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഡോക്ടർ പറഞ്ഞു അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ പോളിസി അനുസരിച്ചിട്ട് അവർക്ക് തന്നേക്കാൻ പറ്റില്ല എന്ന്. ആ സാരമില്ല, അപ്പം അത്രേ ഉള്ളൂ, ബായ്.